ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Chembaneer Poovinte ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയും കൊണ്ട് സച്ചി വരുന്ന കാര്യം ആ വീട്ടുകാർ മുഴുവൻ അറിയുകയാണ്. അപ്പൊ നമ്മുടെ അച്ഛമ്മ ശ്രുതിയോട് പറയാണ്, ശ്രുതി ഏതായാലും നീ സച്ചിയോട് കടപ്പെട്ടിരിക്കേണ്ടവളാണ്. കണ്ടല്ലേ, സുധിയെയും കൂട്ടിക്കൊണ്ട് സച്ചി വരാനായിട്ട് പോവുകയാണ്. സച്ചിയോട് നന്ദി പറയണം ശ്രുതി എന്നൊക്കെ ഇങ്ങനെ അച്ഛമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അച്ഛമ്മേ എനിക്കത് പിന്നെ നല്ല ക്ഷീണമുണ്ട്, ഉച്ചക്ക് മുതലേ ഭയങ്കര ടെൻഷൻ അടിക്കല്ലേ, ഞാൻ കുറച്ചു നേരം പോയി കിടന്ന് ഉറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരു മൈൻഡും ഇല്ലാത്ത നേരെ മുകളിലേക്ക് കയറി പോവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയാണെങ്കിൽ ഇതെന്താ ഞാൻ വിചാരിച്ച് സുധിച്ചേട്ടൻ വരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സന്തോഷം കൊണ്ട് മതി മറക്കുമെന്ന്, ഇതിപ്പോ എന്താ കാണിച്ചു കൂട്ടുന്നത്? ആ അവൾ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, പക്ഷെ എൻ്റെ കൊച്ച് വന്നല്ലോ, എൻ്റെ കൊച്ചിനൊരു ആപത്തും പറ്റിയില്ലല്ലോ, അതോർത്തിട്ടാ എനിക്കിപ്പൊ വളരെയേറെ സന്തോഷം. അപ്പോ നമ്മുടെ രേവതി, ഹാ എന്നാലും ഇതിലെന്തൊക്കെയോ ഒരു പന്തികേടുണ്ടല്ലോ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതി നേരെ ആന്റണിയെ വിളിക്കുകയാണ്. ദേ ഇനി നിങ്ങൾ കൂടുതൽ കണ്ടെത്തണ്ട, സച്ചി കണ്ടെത്തി സുധി എവിടെയാണെന്ന്. സച്ചി സുധീനെയും കൊണ്ട് വരുന്നുണ്ട്, ഇനിയൊന്നും പറയണ്ടെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ വെച്ചിട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ ദേഷ്യപ്പെട്ട് ഫോൺ വെക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ സച്ചി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാവും, ഇനിയിപ്പോൾ അവനിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വർഷ ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പൊ വർഷ നേരെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട്, ചേച്ചി ചേച്ചി എന്താ ടെൻഷൻ അടിച്ചിരിക്കുന്നത്? ചേച്ചിക്ക് പേടിയുണ്ടോ? പേടിയോ? എന്തിനാ പേടി? എനിക്കൊരു ടെൻഷനുമില്ല. നിനക്കത് വെറുതെ തോന്നിയാ വർഷേ? ഏയ് അല്ല, ചേച്ചിക്ക് ടെൻഷനുണ്ട്, എനിക്കത് വെറുതെ തോന്നിയതല്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് ചേച്ചി. എന്താ സുധിച്ചേട്ടൻ വന്നെന്നറിഞ്ഞപ്പോഴേക്കും ചേച്ചിക്കൊരു സന്തോഷമില്ലാത്ത ആര് പറഞ്ഞു? എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ ഞാൻ നേരത്തെ ആ ഒരു ഹാങ് ഓവറിൽ ഇരിക്കുകയായിരുന്നു, അതുകൊണ്ടാ നിനക്കങ്ങനെ തോന്നണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനത്തെ തട്ടാമുട്ടിത്തരം വർത്തമാനങ്ങളെല്ലാം പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എണീറ്റ് പോവുക. അപ്പോ വർഷയ്ക്ക് കൂടുതൽ സംശയം തോന്നുകയും ചെയ്യാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സച്ചി സുധിയായിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞു. സുധിക്കാണെങ്കിൽ ആകെ പേടി, എൻ്റെ ദൈവമേ ഇനി വീട്ടിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇവൻ പണി ഒപ്പിക്കോ, എല്ലാവരോടും സത്യങ്ങളെല്ലാം തുറന്നു പറയോ, അതോടെ പണി തീർന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് പുറത്തെ കാറിന്റെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ സച്ചി ആ വാടാ കയറി വാന്ന് പറഞ്ഞുകൊണ്ട്, എടാ നമുക്കേ വീട്ടിലോട്ട് പോകണോ? ഹേ വീട്ടിലോട്ട് പോണോന്നാ? ഇവിടെ വീടിന്റെ മുന്നിലല്ലേ നിൽക്കുന്നത്, എന്നിട്ട് നീ വീട്ടിലോട്ട് പോകണോന്ന് ചോദിക്കുന്നത് എന്തിനാ? എടാ കയറി വാടാ. അതല്ല, നമുക്കിപ്പോ വീട്ടിലോട്ട് കയറേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി റൂം എടുക്കാം, നമുക്ക് അവിടെ താമസിക്കാം ഇന്നൊരു ദിവസം, എന്നിട്ട് നാളെ ഇങ്ങോട്ട് വന്നാ പോരെ? എടാ നിന്റെ റൂമിന്റെ വാടകയും കൂടി ഞാൻ കൊടുത്തോളാടാ, നിന്റെ ചെലവില് ഞാൻ ജീവിക്കാൻ കൊള്ളാം, നല്ല കാര്യമായി. എനിക്കേ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ ടെറസിന്റെ മോളുണ്ട്, ഞാൻ അവിടെ പോയി കിടന്നുറങ്ങിക്കോളാം, അല്ലാതെ നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ടടാ എന്നൊക്കെ ഇങ്ങനെ പറയാ. നിങ്ങൾ കയറി വരുന്നുണ്ടോ? അത് പിന്നെ ഒന്നും വേണ്ട, നീ ആ ഷർട്ടൊക്കെ മര്യാദക്കിട്ടെ എന്ന് പറഞ്ഞിട്ട് ഷർട്ട് മര്യാദക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഷർട്ടിന്റെ കൈയൊക്കെ നേരെ വെച്ചു കൊടുക്കുകയും ചെയ്യാണ്. ഏതായാലും വീട്ടിലുള്ളവർ ടെൻഷൻ അടിച്ചായിരിക്കും ഇരിക്കുന്നത്. അതിന്റെ ഇടയിൽ നിന്റെ ഈ ഒരു കോലവും കൂടി കണ്ട് അവരൊന്നും കൂടി ടെൻഷൻ ആവണ്ട, വാ എന്നും പറഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. എന്റെ മോനെ സുധി, നീ വന്നല്ലോടാ, ദേ നിനക്കൊന്നും പറ്റിയില്ലല്ലോടാ. അപ്പോൾ ദേ രവിയും വരികയാണ്. അപ്പോൾ രവിയുടെ അടുത്തേക്ക് നമ്മുടെ സുധി ഓടി ചെന്നിട്ട് അച്ഛ അച്ഛ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എടാ സുധി, നിന്നെ ആരാടാ തട്ടിക്കൊണ്ടുപോയത്? എടാ നിന്നെ അവർ ഉപദ്രവിച്ചോടാ. പക്ഷേ സുധിയുടെ ആ മട്ടും ഭാവം ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിക്ക് സഹിക്കാനായിട്ട് പറ്റിയില്ല. രവിയാണെങ്കിൽ സുധിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിന്നെ പൊട്ടിക്കരയാണ്. പറയടാ എന്താ സംഭവിച്ചത്? അപ്പോഴാണ് ദാ വരുന്ന ശ്രുതി. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് പോവുകയാണ്. ഇവ രണ്ടുപേരും ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ ചോദിക്കുക, എന്താ സംഭവിച്ചത്? ആരാ തട്ടിക്കൊണ്ടുപോയത്? നീ കാര്യം എന്താന്ന് വെച്ചാൽ തുറന്ന് പറ എൻ്റെ സുധി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ശ്രുതി, അതെ അതൊക്കെ വിശദമായിട്ട് നാളെ പറയാം. ഇപ്പോൾ ശ്രുതി ആകെ ടയേർഡായി ടെൻഷൻ അടിച്ച് വന്നല്ലേ, അതുകൊണ്ട് ഇപ്പം ആ കാര്യത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും വലിച്ചഴിച്ചുകൊണ്ട് ശ്രുതി പോകുന്ന ആ സമയത്ത് സച്ചി, എടാ ശ്രുതി നീ അവിടെ നിന്നേ, അങ്ങനെ പോകാൻ വരട്ടേടാ. അതെന്താ? അതെ നീ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി, നീ ഇവിടെ വന്നേ, നീ ഇവിടെ വന്നിരുന്നേ. അപ്പോ ശ്രുതിക്ക് കലി വന്നിട്ട്, നീ എന്തിനാ ശ്രുതിയെ ഉപദ്രവിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? നീ ശ്രുതിയെ ഉപദ്രവിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നൊക്കെ എന്നെ പറഞ്ഞപ്പോഴേക്കും ഉപദ്രവിക്കാനോ എന്ന് രേവതി ചോദിക്കുകയാണ്. അതെ, നിന്റെ ഭർത്താവ് ഇപ്പൊ ജീവനോടെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലേ അത് സച്ചി തന്നെയാണ് അതിനുള്ള കാരണം, സച്ചിയേട്ടൻ തന്നെയാ കാരണം, അല്ലാതെ ഉപദ്രവിക്കാൻ പോലും ഇവളൊക്കെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് അച്ചമ്മയാണെങ്കിൽ അവളങ്ങനെ പലതും പറയും, അവൾ നന്ദിയില്ലാത്തവളല്ലേ എന്നൊക്കെ ശ്രുതിയോട് പറയാണ്. ശ്രുതി നീ ഒന്ന് വായടക്കി മിണ്ടാതിരിക്കും ശ്രുതി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോ ശ്രുതി പറ, എന്താ സംഭവിച്ചത്? ആരാ നിന്നെ തട്ടിക്കൊണ്ടുപോയത്? എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ഛാ അത് ഞാൻ തന്നെ പറയാം, ഒരു 50 ലക്ഷത്തിന്റെ കാര്യമാണ് അച്ഛാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ ഞെട്ടിപ്പോവാ. 50 ലക്ഷം? എന്താ ലക്ഷം? അതല്ല, അച്ഛനെ തരാനുള്ള 50 ലക്ഷമല്ലേ എന്നിങ്ങനെ സച്ചി പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ അവിടെ കിടന്ന് നമ്മുടെ ശ്രുതി ഉരുണ്ട് കളിക്കുകയാണ്. അച്ഛാ അത് പിന്നെ അച്ഛാ അത് അങ്ങനെ സംഭവിച്ചു പോയി. അപ്പൊ ശ്രുതിയാണെങ്കിൽ അതെ അതെ അത് പിന്നെ അച്ഛന് തരാനുള്ള 50 ലക്ഷമൊക്കെ തരും, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ ഇതെന്താ ഇവളിങ്ങനെ പറയുന്നത്, ഒരു സമ്മതമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് അല്ല. അപ്പോ സച്ചി വീണ്ടും ചോദിക്കുകയാണ്, അല്ല നിന്നെ തട്ടിക്കൊണ്ടുപോയതും അച്ഛൻ്റെ ഈ 50 ലക്ഷം തമ്മിൽ എന്താണ് ബന്ധം? ബന്ധമൊന്നുമില്ലേ? ഉണ്ടോ? നീ പറ, എന്തെങ്കിലും ഉണ്ടോ? പറയടാ, എന്തെങ്കിലും ബന്ധം ഉണ്ടോന്ന്. ഇല്ല, ഒരു ബന്ധവുമില്ല. അല്ല, നിങ്ങളുടെ ഈ ചുറ്റിക്കളിയൊക്കെ കണ്ടിട്ട് എന്തോ ഒരു ബന്ധമുള്ളത് പോലെയാണല്ലോ എനിക്കും തോന്നുന്നത്. എന്താടാ ബന്ധം? നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താ കള്ളത്തരം കളിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഏയ് ഇല്ല, എന്ത് കള്ളത്തരം, ഒരു കള്ളത്തരം കളിക്കുന്നില്ല. എങ്കിൽ ഞാൻ പറയാം, ഇവനെ 50 ലക്ഷം ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്നും കടം മേടിച്ചു. കടം മേടിച്ചെന്നോ? എന്തിനാടാ നീ 50 ലക്ഷം രൂപ കടം മേടിച്ചത്? എന്റെ ദൈവമേ! അപ്പോഴാണ് ശ്രുതിക്ക് കാര്യം മനസ്സിലായത്, സച്ചി ഒരു സത്യവും അറിഞ്ഞിട്ടില്ല എന്ന്. പറയടാ, ആരുടെ കയ്യിൽ നിന്നാണ് നീ 50 ലക്ഷം രൂപ മേടിച്ചത്? പറയാൻ എന്താണ് ആ പെണ്ണിന്റെ പേര് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി നിന്നോട് ആ പെണ്ണിന്റെ പേര് പറഞ്ഞില്ലേ? ഇല്ല, ഞാൻ ആ ഗുണ്ടകളോട് ഒരുപാട് ചോദിച്ചു, പക്ഷേ മേഡത്തിന്റെ പേര് പറഞ്ഞില്ല അത്രേ. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഇങ്ങനെ പറയുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ അത് പിന്നെ ആ 50 ലക്ഷമില്ലേ, ആ 50 ലക്ഷം ഞാൻ മേടിച്ചിട്ട് അച്ഛന് തരാമെന്ന് വിചാരിച്ചതാ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം രൂപ ഞാൻ മേടിച്ചായിരുന്നല്ലോ, അതുകൊണ്ട്. പക്ഷേ അവളെന്നെ പറ്റിച്ചു. അവള് എൻ്റെ കയ്യിൽ ചെക്ക് ലീഫും എല്ലാ കാര്യങ്ങളെല്ലാം മേടിച്ചെടുത്തു. എന്നിട്ട് 50 ലക്ഷം രൂപ എനിക്ക് തന്നില്ല. അങ്ങനെയാ അവള് എൻ്റെ പേരിൽ കള്ളത്തരം ഉണ്ടാക്കിയിട്ട് 50 ലക്ഷം രൂപ ഞാൻ തട്ടിയെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കിഡ്നാപ്പ് ചെയ്തത്. ഏയ്, ഇവൻ പറയലെന്തോ പന്തികേടുണ്ടല്ലോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം അവിടെ പറയുക. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ രവിക്കാണെങ്കിൽ ആകെ സന്തോഷം തോന്നുന്നുണ്ട്. കണ്ടോടാ എൻ്റെ മോനെ നിന്നെ രക്ഷിച്ചത്. അപ്പോൾ അച്ചമ്മയാണെങ്കിൽ കണ്ടോ സച്ചിയെ കണ്ടുപിടിക്കേ. ചന്ദ്ര വേണമായിരുന്നു ഇവിടെ. ശ്രുതിയെ എപ്പോഴും തലയിൽ കയറ്റി വെക്കുന്നവളാണല്ലോ ചന്ദ്ര. എന്നിട്ട് സച്ചിയെ നിലത്തിട്ട് ചവിട്ടി ഒരക്കുമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ സച്ചിയുടെ സ്നേഹം എന്താന്ന്? ഞാൻ വളർത്തിയ മകനും ചന്ദ്ര വളർത്തിയ മകനും തമ്മിൽ എന്തൊക്കെ വ്യത്യാസമുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അച്ചമ്മ തുറന്നടിച്ചിങ്ങനെ പറയുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ സച്ചിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു, സച്ചിയുടെ കഴിവ് അപാരം തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. ഇനിയെങ്കിലും ഞങ്ങൾ പോട്ടെ. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അതെ അച്ചമ്മേ, ഞാൻ ഒരുപാട് ടയേർഡായി, എനിക്ക് വയ്യ തീരെ, ബാക്കിയെല്ലാം നാളെ പറയാം, ഞാൻ കുറച്ചു നേരം ഒന്ന് പോയി വിശ്രമിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവാ. അപ്പൊ ഇവരവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കാണെങ്കിൽ കൂടുതൽ സംശയങ്ങൾ കൂടി കൂടി വരികയാണ്. സച്ചിയെ നമ്മുടെ അച്ചമ്മയാണെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. കാരണം അത്ര വലിയൊരു സാഹസത്തിൽ നിന്നാണല്ലോ സച്ചി സുധിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു സന്തോഷം നമ്മുടെ അച്ഛമ്മയുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അടുത്ത് ചെന്ന് സച്ചി ഇങ്ങനെ പറയാണ്, അല്ല എന്തൊക്കെയോ ഒരു കള്ളത്തട്ടിപ്പുണ്ടല്ലോ. ആ അത് ശരിയാണ് സച്ചിയേട്ടാ, എനിക്കും അങ്ങനെ തോന്നി, എന്തൊക്കെയോ ഇവര് നമ്മിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. എന്തായാലും ആ ലേഡി ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവോള്. അല്ല ഇങ്ങനെ 50 ലക്ഷം 60 ലക്ഷം ഒക്കെ ഇങ്ങനെ ചോദിച്ച് തട്ടിക്കൊണ്ടുപോയി, അതൊക്കെ എവിടത്തെ ന്യായമാണ്? ഇതേതായാലും കണ്ടുപിടിച്ചേ മതിയാവുള്ളെന്നും നമ്മുടെ സച്ചി പറയുക. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണെങ്കിൽ അതെ അതെ ഇതെങ്ങനെയും കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ, എന്നാലും ഇത്രയ്ക്കും ധൈര്യം പാടില്ലല്ലോ ആർക്കും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നീലിമയാണ്. അപ്പൊ നീലിമ ആ ഒരു സങ്കേതത്തിലേക്ക് വരിക. അപ്പൊ ഗുണ്ടകൾ കുറെ പ്ലാൻ ചെയ്യണം, നീലിമയോട് എന്തെങ്കിലുമൊക്കെ കള്ളം പറയണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ നീലിമ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സുധിയെ കാണാനില്ല. എവിടെ പോയി അവൻ എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ മേഡം ഇവനെ രക്ഷിക്കാൻ വേണ്ടി കുറേ ഗുണ്ടകളെല്ലാം വന്നായിരുന്നു. അതിൽ 5-6 പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ മിഷിയൻ കണ്ണായിരുന്നു, മിഷിയൻ കണ്ണ്. എൻ്റെ കയ്യിൽ നിന്ന് വെച്ച് തോക്ക് അവർ ആദ്യം മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ കുറേ ഭീഷണിപ്പെടുത്തു. പിന്നെ ഇവിടെ കിടന്ന് അടി പിടി ഇടിയൊക്കെ ആയിരുന്നു. പക്ഷെ എന്നാലും മേഡത്തിൻ്റെ പേര് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഓ, എന്നിട്ട് ആ സുധിയേയും കൊണ്ടോട്ട് പോയി. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നീലിമയാണല്ലേ, എന്നിട്ട് അവരാരെങ്കിലും നിങ്ങൾക്ക് അറിയാവോ? ഏയ് ഇല്ല മേഡം, അവരാരെയും ഞങ്ങൾക്കറിയില്ല. എല്ലാം സുധിയുടെ ഭാര്യയുടെ പ്ലാനായിരിക്കും. ഹാ ഞാനേതായാലും അവളെ വിളിച്ചായിരുന്നല്ലോ. സൈബർ സെല്ലിലായിട്ട് അവൾക്ക് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കും സുധിയെ എത്ര നിഷ്പ്രയാസം രക്ഷിച്ചുകൊണ്ട് പോയത്. എന്നാലും അവനെ വെറുതെ വിടാനായിട്ട് ഞാൻ പോകുന്നില്ല. എങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തും. അവനെ കണ്ടെത്തി അവനെ ഞാൻ ശരിയാക്കും. ആ, ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണെന്ന് എനിക്കറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.